നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പുത്തൂർ കുയിമ്പിൽ പള്ളിയറ ക്ഷേത്രത്തിൽ മോഷണം. 3 ഭണ്ണാരങ്ങൾ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുത്തൂർ കുയിമ്പിൽ പള്ളിയറ ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. പടിപ്പുര ഭണ്ണാരം, ഭഗവതിയുടെ ഭണ്ണാരം, നാഗദേവതയുടെ ഭണ്ണാരം എന്നിങ്ങനെ 3 ഭണ്ണാരങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. ഇന്നലെ രാത്രിയിലാണ് മോഷണം നടന്നതെന്ന് സംശയിക്കുന്നു. രാവിലെ ക്ഷേത്ര ദർശനത്തിനെത്തിയ വ്യക്തിയാണ് മോഷണം നടന്ന വിവരം ഭാരവാഹികളെ അറിയിക്കുന്നത്. തുടർന്ന് പോലീസിൽ അറിയിക്കുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തും. മോഷണം നടന്ന ഭണ്ണാരങ്ങളുടെ താഴെ നാണയങ്ങളും നോട്ടുകളും വീണ് കിടപ്പുണ്ട്. മോഷണം നടത്താൻ ഉപയോഗിച്ച പാര തൊട്ടടുത്ത സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. ശബരിമല സീസൺ ആയതിനാൽ 12,000 രൂപയ്ക്ക് മുകളിൽ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികളായ Nanu master, T Sasi, Krishnan master, Lishith master, Subin master എന്നിവർ അറിയിച്ചു.
അപ്പോൾ ഇന്നലെ രാത്രിയാണെന്ന് തോന്നുന്നത്. ഇന്ന് രാവിലെയാണ് ശശി വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നത്, നമ്മളെ ഭണ്ഡാരം തകർത്തിട്ടുണ്ടെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് ഇത്.
അത് എല്ലാ ദിവസവും ഇവിടെ ഒരു സുഗതൻ മാഷ് എന്ന് പറയുന്ന ആൾ രാവിലെ കാലത്ത് 8:30 മണിക്കാണ് അമ്പലത്തിൽ തൊഴാൻ വരുന്നത്. ആ സമയത്താണ് അവർ വണ്ണാരം കാണിക്ക ഭണ്ണാരത്തിൽ നിക്ഷേപിക്കുന്ന സമയത്താണ് ഭണ്ണാരം പൊട്ടിച്ചത് കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഇവിടെ എത്തി നമ്മളെ പ്രസിഡന്റായ നാണുമാഷെ അറിയിച്ചു. ബാക്കി എല്ലാവരെയും നമ്മളെ അമ്പലത്തിൻ്റെ ഗ്രൂപ്പിൽ അറിയിക്കുകയും പോലീസിനെ അറിയിക്കുകയും ചെയ്തു.
മൂന്ന് ഭണ്ണാരങ്ങളിലെ
3 ഭണ്ണാരങ്ങൾ, ഒന്ന് പടിപ്പുരയുടെ ഭണ്ണാരവും ഒന്ന് തിരുമുറ്റത്തുള്ള ഒരു ഭണ്ണാരവും പിന്നെ നാഗബോധിയുടെ ഒരു ഭണ്ണാരവും.
മൂന്ന് ഭണ്ഡാരം ഇതിന് ശ്രമിച്ചിനോന്ന് സംശയമുണ്ട്. അവിടെ ഒരു ഇത് സ്ക്രാച്ച് കാണുന്നുണ്ട്.
നമ്മുടെ ഇല്ല, ഇതുവരെ
ഇതിന് മുമ്പിലുണ്ടായിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല.
നമ്മളെ ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതുവരെ പുത്തൂരും കണ്ണംകോടെല്ലാം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് ഭണ്ണാരം പൊട്ടിച്ചതിൻ്റെ ഭാഗമായി നമ്മളെ ഇവിടുത്തെ തെയ്യക്കാരായ പവിത്രനെല്ലാം നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ക്ഷേത്രത്തിലെ ഒരു CCTVയും കാര്യങ്ങളും വെക്കണമെന്ന് ശ്രദ്ധിക്കണം, എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പം കവർച്ച നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മുന്നേ ഞങ്ങൾക്കൊരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ CCTVൻ്റെ ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനി അങ്ങോട്ട് ചെയ്യാന്നുള്ളൊരു ഓർഡറെല്ലാം ഉണ്ടായിരുന്നു.
ഏകദേശം എത്ര രൂപ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു മൂന്ന് ഭണ്ഡാരങ്ങൾ?
മാസം ഞങ്ങളൊരു 10-12,000 റുപ്യ ഞങ്ങൾക്ക് ഒരു മാസം സംക്രമത്തിനാണ് ഭണ്ണാരം തുറക്കൽ. ആ സമയത്താണ് നമുക്ക് ഈ മാസത്തിൽ കിട്ടുക. അത് ഓരോ മാസത്തിലുള്ള ഇതുപോലെയാണ്.
സീസൺ പോലെയാണ്. ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് ഭക്തജനങ്ങൾ കൂടുതൽ ഉണ്ടാവും.
ഇപ്പോൾ ഇവിടെ അയ്യപ്പന്മാർ ഇവിടെ താമസിക്കുന്നുണ്ട്.
ചില.
അപ്പോൾ ഇന്ന് 2 ദിവസമായി അയ്യപ്പന്മാർ ഇവിടെ ഇല്ലാത്തത്.
KC Vishnu, ward member Sujila T, Rajeevan TH, Sugathan master തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. Samagra news, Panoor.